T G Nandakumar ചേരുന്നു തത്സമയം.
ചർച്ചയാകുന്നു എന്നൊക്കെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്.
T G Nandakumar, very good morning. അങ്ങ് ഇന്ത്യയിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ദുബായിലോ മറ്റോ ആണെന്നാണ് ഞാൻ കേട്ടത്. അങ്ങ് ഇന്ത്യയിലില്ലല്ലോ അല്ലേ സർ?
ഇല്ലില്ല, ഞാൻ പുറത്താ. പറഞ്ഞോളൂ.
Very good morning. ഞാനത് സമയം അറിയാത്തതുകൊണ്ടാണ്, എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
പറഞ്ഞു പറഞ്ഞോളൂ.
ഓക്കെ, ഇപ്പോൾ e p jayarajan പറഞ്ഞത് താങ്കൾ കേട്ടോ എന്നറിയില്ല. ഈ ഇന്നലെ പത്രം താങ്കൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. e p jayarajan മാതൃഭൂമിക്ക്
ഇല്ലില്ല, ഞാൻ ന്യൂസുകൾ കണ്ടെന്നേ ഉള്ളൂ. ഞാൻ കൂടുതൽ അതൊന്നും ഫോളോ ചെയ്തില്ല ഇപ്പൊ.
ഓക്കെ, അതെ.
അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ.
ആ ശ്രീ നന്ദകുമാർ, ഈ e p jayarajan പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ അവിടെ ഒന്നും ചർച്ച ചെയ്തില്ല എന്നത് താങ്കൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? കാര്യം അന്നത്തെ ദിവസം നിങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. പ്രകാശ് ജാവദേക്കറും ടി ജി നന്ദകുമാറും താങ്കളും മാത്രമാണ് ആക്കുളം ഫ്ളാറ്റിൽ പോയത്. ആക്കുളം ഫ്ളാറ്റിൽ രാഷ്ട്രീയമായി ഒന്നും ചർച്ച ചെയ്തില്ല, ചായ കുടിച്ചു പിരിയുക മാത്രമാണ് ചെയ്തത് എന്നാണ് e p jayarajan ആവർത്തിക്കുന്നത്.
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, e p jayarajan പറഞ്ഞത് സത്യമാണ്. e p jayarajan പൊളിറ്റിക്സ് പറഞ്ഞിട്ടില്ല. താങ്കൾ അതിനു മുമ്പ് ഒരു കാര്യം പറയണം. ഈ shoba surendran എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ പറയുന്നത് മുഴുവൻ തട്ടിപ്പും അസംബന്ധവും. shoba surendran ഒരു തവണ പോലും ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, ഞാൻ വഴിയോ അല്ലാതെയോ. അതാദ്യം പറയട്ടെ.
That's number one.
പിന്നെ
Very clear sir. നമുക്ക് സാവധാനം പറഞ്ഞു പോകാം. e p jayarajan പറയുന്നത് പോലെ ശോഭാ സുരേന്ദ്രനുമായി താൻ വഴി ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. ശോഭാ സുരേന്ദ്രനെ തന്റെ അറിവിൽ e p jayarajan കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. രാമനിലയം shoba surendran പറയുന്ന എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ, രാമനിലയത്തിൽ ഗോവിന്ദൻ, എം വി ഗോവിന്ദൻ നയിക്കുന്ന ജാഥ എത്തിയപ്പോൾ e p jayarajan അതിൽ പങ്കെടുക്കാൻ രാമനിലയത്തിൽ വന്നിരുന്നു.
ആ
രാമനിലയത്തിന്റെ റിസപ്ഷന്റെ ലെഫ്റ്റ് സൈഡിലുള്ള റൂമിൽ ഇ പി ജയരാജനും മന്ത്രി കെ രാധാകൃഷ്ണൻ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള റൂമിലും, റൈറ്റ് സൈഡിൽ ഗോവിന്ദൻ മാഷും. അന്ന് ജാവദേക്കർ അവിടെ വന്നു, ഞാനുണ്ട്. ഞാനും ജാവദേക്കറും കൂടി റൈറ്റ് സൈഡിലൊരു റൂമിലിരുന്നാണ് സംസാരിച്ചത്. ജാവദേക്കർക്ക് രാമനിലയം കൊടുത്ത റൂം അവിടുത്തെ റെക്കോർഡിൽ ഉണ്ടാവുമല്ലോ. e p jayarajan താമസിച്ച റൂം ഏതാന്നും അവിടുത്തെ റെക്കോർഡിൽ ഉണ്ടാവുമല്ലോ, രഹസ്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ shoba surendran എങ്ങനെയോ മണത്തറിഞ്ഞ് അവിടെ വലിഞ്ഞു കയറി വന്ന് ഏതോ ഒരു റൂമിൽ കയറി പറ്റി ഞങ്ങളടുത്ത് കൂട്ടിമുട്ടാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല, പരാജയപ്പെട്ടു. shoba surendran ഒരു തവണ പോലും ഞാൻ വഴിയോ അല്ലാതെയോ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല.
സർ, ഒരു നിമിഷം.
ഇന്ന്
It's very clear, it's very clear. E P T G, ഒറ്റക്കാര്യം കൂടി, ഈ രാമനിലയത്തിൽ വെച്ച് prakash javadekar ഇ പി ജയരാജനെ കാണാൻ ശ്രമിച്ചിരുന്നോ?
അല്ലല്ലല്ല, ജാവദേക്കർ എന്നെ കാണാനാണ് രാമനിലയത്തിൽ വന്നത്.
ഓക്കെ,
പിന്നെ രാമനിലയത്തിൽ ജാവദേക്കർ വന്നപ്പോൾ ജാവദേക്കറിന് റൂം കൊടുത്തു എം പി എന്ന നിലയ്ക്ക്.
ക്ലിയർ. പക്ഷെ അന്ന് ഇ പി ജയരാജനുമായി prakash javadekar കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല.
ഞാൻ പറയട്ടെ, ഈ ആ വശത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ലെന്ന്. പിന്നെ വെറുതെ യാത്ര, ഞാൻ തൃശ്ശൂരുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഹോട്ടലിലാണ് താമസിക്കണ, ഞാൻ രാമനിലയത്തിലേക്ക് വരാം.
ക്ലിയർ.
അദ്ദേഹം ഡ്രൈവറെയും കൂട്ടി കുന്നുമ്മൽ സുരേന്ദ്രനെയൊക്കെ ഒഴിവാക്കി രാമനിലയത്തിലേക്ക് വന്നു.
ശരി,
വന്നിട്ട് രാമനിലയത്തിന്റെ റിസപ്ഷന്റെ റൈറ്റ് സൈഡിലുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന് റൂം കൊടുത്തു.
ഓക്കെ,
ആ റൈറ്റ് സൈഡ് മുഴുവൻ കാലിയായിരുന്നു. ഗോവിന്ദ മാഷ് മാത്രമേ റൂമിലുണ്ടായിരുന്നു അവിടെ. ലെഫ്റ്റ് സൈഡിലായിരുന്നു രാധാകൃഷ്ണനും നമ്മുടെ ഇ പി ഉള്ളത്.
ശരി, സമ്മതിച്ചു. പക്ഷെ അവിടെ വെച്ച് prakash javadekar E P A കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല.
രാധാകൃഷ്ണൻ നേരെ ഓപ്പോസിറ്റ്.
ആ സമയത്ത് ഈ ചർച്ചകളൊന്നും നടന്നിട്ടില്ല.
prakash javadekar എന്നോട് പറഞ്ഞത് ഞാൻ തൃശ്ശൂർ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, why, what purpose you to concentrate in Thrissur എന്ന് പറഞ്ഞപ്പോ Thrissur is our aim. P എമ്മും നമ്പർ വണ്ണും നമ്പർ ടൂവും തൃശ്ശൂരെങ്കിലും കയ്യിലടക്കാനാണ് എന്നെ ചുമതലപ്പെടുത്തിയേക്കണേന്ന് പറഞ്ഞു. മനസ്സിലായ? ശരി എന്ന് പറഞ്ഞു.
ഓക്കെ,
ഞങ്ങൾ പിരിഞ്ഞു. ആ അടുത്ത്, അതായത് എനിക്ക് തോന്നണത് ഒരു മൂന്നാം മാസമാണത്, മാർച്ചിൽ ഇതുപോലെ തന്നെ അഞ്ചേ മൂന്നിന് രാമ ആ കുളത്ത് വച്ച് ഇ പിയുടെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടു സർപ്രൈസ്.
അതെ
ആഴ്ചയിൽ prakash javadekar പൊളിറ്റിക്സ് പറഞ്ഞു
സാർ, ഒരു നിമിഷം സാർ. ഈ രാമനിലയത്തിൽ വെച്ച് കണ്ടതിന് ശേഷമാണ് ആക്കുളത്തുള്ള ഫ്ളാറ്റിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്.
കണ്ടത്.
ആ ശ്രീ, ഒരു നിമിഷം സാർ, ഈ ആക്കുളത്തേക്ക് വീട്ടിൽ പോകാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണോ അതോ ഇ പി ജയരാജനെ താങ്കൾ വിളിച്ചറിയിച്ചിരുന്നോ prakash javadekar വരുന്നുവെന്ന്?
പക്ഷെ അത് പൊളിറ്റിക്സ് അല്ലല്ലല്ലല്ല. എന്നോട് പറഞ്ഞു എൽ ഡി എഫ് കൺവീനറെ കാണണം എനിക്ക്. ഞാൻ ചുവായി, അദ്ദേഹമാണ് എൽ ഡി എഫിനെ ലീഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ഓക്കെ,
ശരി, അതനുസരിച്ച് ആ കുളത്ത് കണ്ടു. കണ്ടിട്ട് രാ ഈ ജാവദേക്കറാണ് പൊളിറ്റിക്സ് പറഞ്ഞത്. ഞങ്ങള് ജാവദേക്കർ അദ്ദേഹത്തിന്റെ കൈ
ക്ലിയർ. ഞാനതിലേക്ക് വരാം സാർ. ഒരു നിമിഷം. ടി ജി ടി ജി ഈ prakash javadekar വരുന്നു എന്ന വിവരം ഇ പി ജയരാജനെ ഫോണിൽ അറിയിച്ചിരുന്നു?
സർപ്രൈസ് ആയിട്ട് ചെന്നാണ് നിങ്ങൾ.
അപ്പൊ എന്താണ് പറഞ്ഞത്? സ്വാഭാവികമായും അവിടെ ഉണ്ട് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. അപ്പൊ അന്വേഷിക്കുമല്ലോ, താങ്കൾ ആക്കുളത്തെ വീട്ടിലാണോ എന്ന് അന്വേഷിക്കുമല്ലോ.
ഞാൻ രാജുവിനെ വിളിച്ചു ചോദിച്ചു, ഫാദർ അവിടെ ഇല്ലെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ചെന്നത്.
അപ്പൊ മകനോടാണ് വിളിച്ചു ചോദിച്ചത്, ഇ പിയോടല്ല.
അല്ലാണ്ട് ഇ പിയുടെ അടുത്ത് ചെന്ന അല്ലല്ല, രാജുവിന് മനസ്സിലായിട്ടില്ല കാര്യം എന്താന്ന്. ഞാൻ ചെല്ലുക എന്ന് ഓർത്താണ് രാജു വരാൻ പറഞ്ഞത്.
അതായത് prakash javadekar ഇ പി ജയരാജന്റെ ഫ്ളാറ്റിൽ വരുമെന്നുള്ള വിവരം താങ്കൾ മുൻകൂട്ടി ഇ പി ജയരാജനെ അറിയിച്ചിരുന്നില്ല.
അറിയിച്ചിട്ടില്ല. ഞാൻ ജാവദേക്കറും കൂടി സർപ്രൈസ് ആയിട്ട് ചെന്നപ്പോ രാജുവിനെ വിളിച്ചപ്പോ രാജു പറഞ്ഞു ഉച്ചയ്ക്ക് എന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങി, അത് ജാവദേക്കറെ കൊടുത്തു, ജാവദേക്കർ ആ കുട്ടിക്ക് കൊടുത്തു. ഒരു ചെറിയ സംസാരം മാത്രം, ഒരു ഫ്രണ്ട്ലി. അപ്പൊ ജാവദേക്കർ പൊളിറ്റിക്സ് തുടങ്ങി. ഈ ഒരു അക്ഷരം മിണ്ടിയില്ല.